الله وبركاته. الحمد لله والصلاة والسلام على رسول الله صلى الله عليه وسلم. اللهم ألهمنا مراشد أمورنا وأعذنا من شرور أنفسنا ومن سيئات أعمالنا. ഏറെ ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ദുന്യാവ് താൽക്കാലികമാണ്. ഇവിടുത്തെ എന്തെല്ലാം നമുക്ക് നേടാൻ സാധിച്ചാലും എത്ര ഉയർന്ന അവസ്ഥ എത്താൻ സാധിച്ചാലും ശരി, ഒന്നുകിൽ നമ്മൾ അതിനിട്ട് പോകും, ഇല്ലെങ്കിൽ അത് നമ്മളിട്ടേച്ച് പോകും. മനസ്സിലായോ? ഒന്നുകിൽ വലിയ കോടീശ്വരനായി, വലിയ കൊട്ടാര സമാനമായ വീടുണ്ടായി, പക്ഷേ ഒന്നുകിൽ അത് നശിച്ചു പോകും, ഇല്ലെങ്കിൽ അതിനിട്ട് നമ്മൾ ഒറ്റയ്ക്ക് കബറിലേക്ക് പോകും. നമ്മളെ കൂടെ ഉണ്ടാകുക നമ്മുടെ ഈമാനും അമലു സ്വാലിഹാത്തും മാത്രമായിരിക്കും. ഈ ഭൗതികവാദികൾ എന്തെല്ലാം വാദിച്ചാലും എന്തെല്ലാം സോഷ്യൽ മീഡിയകളിലൂടെ ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി പരിശ്രമിച്ചാലും ഒക്കെ അവരും ഇവിടെ നിന്ന് പോകും. മനുഷ്യരൊരിക്കലും ഭൂമിയിൽ ശാശ്വതമായി നിൽക്കാൻ സാധിക്കൂല എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. പക്ഷെ എപ്പോഴാ പോവുക, എങ്ങനെ പോവുക എന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ അതുകൊണ്ട് തന്നെ ഈ ഭൂമിയിലെ കുറഞ്ഞകാല ജീവിതം അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിക്കുകയാണ്. എന്താണ് പരീക്ഷിക്കണത്? നമ്മൾക്ക് ഓരോ ഘട്ടങ്ങളിലും അള്ളാഹുമായുള്ള ബന്ധം ഏത് രൂപത്തിലാണ്. സാധാരണ ഒരാൾ ഭാര്യയെ ഭർത്താവ് സ്നേഹിക്കുന്നുവെങ്കിൽ, അല്ലെ ഭർത്താവിന് ഭാര്യയോട് സ്നേഹമുണ്ടെങ്കിൽ, എങ്കിൽ വേറെ ഏതെങ്കിലും സ്നേഹം പരസ്പരമുണ്ടെങ്കിൽ ആ സ്നേഹിക്കുന്നവരൊക്കെ പരി പരിശ പിന്നെ അവരെ പരീക്ഷിക്കും. എന്നോടുള്ള സ്നേഹം എത്രത്തോളം ആത്മാർത്ഥമാണ്, ഇതെന്നെ കാണുമ്പോഴുള്ള സ്നേഹം മാത്രമാണോ, ഞാനില്ലാത്തപ്പോഴും എൻ്റെ മുമ്പിലല്ലാത്തപ്പോഴും എന്നോട് സ്നേഹമുണ്ടോ ഇല്ലയോ, അതാണ് പരീക്ഷിക്കുന്നത്. അതേപോലെ എൻ്റെ അടുക്കൽ പൈസ ഉണ്ടാകുമ്പോൾ മാത്രമുള്ള സ്നേഹമാണോ, എനിക്ക് ആരോഗ്യമുണ്ടാകുമ്പോൾ മാത്രമുള്ള സ്നേഹമാണോ, അതല്ല ഞാൻ സാമ്പത്തികമായി പ്രയാസവും ബുദ്ധിമുട്ടിലാകുമ്പോഴൊക്കെ ഈ സ്നേഹം എന്നോടുണ്ടോ, ഇതാണ് നോക്കുന്നത്. ഏത് ഘട്ടത്തിലും അവർ നമ്മളെ സ്നേഹിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് നമ്മൾ അതിന് ആത്മാർത്ഥമായ സ്നേഹമെന്ന് പറയുക. ഒരു ഭാര്യ ഭർത്താവിനെ സ്നേഹിക്കുന്ന ആകട്ടെ, പരസ്പരം ഏത് സ്നേഹങ്ങളാകട്ടെ, ഇനിയിപ്പോ മോശമായ ബന്ധങ്ങൾ ആ സ്നേഹങ്ങളാകട്ടെ, ഉദാഹരണത്തിലൂടെ പറയാണ്, ഏത് സ്നേഹങ്ങളാണെങ്കിലും അവിടെയൊക്കെ നമ്മൾക്കറിയേണ്ടത് എങ്ങനെയാണ്, ഏത് ഘട്ടത്തിലും ഇവർ എന്നെ കെയർ ചെയ്യുമോ, ഏതവസ്ഥയിലും ഇവരെന്നെ സേവ് ചെയ്യുമോ? അതോ എൻ്റെ ഈ ആരോഗ്യമുള്ള സമയത്ത് മാത്രമാണോ ഈ സ്നേഹം, ഈ കാട്ടിക്കൂട്ടലുകൾ? ഇത് മനുഷ്യൻ പരീക്ഷിക്കും. മനുഷ്യന്മാർ പരസ്പരം അവരുടെ സ്നേഹം അതിന്റെ അളവുകൾ അറിയാൻ പരീക്ഷിക്കുന്നുണ്ടെങ്കിൽ ഉടമസ്ഥനായ റബ്ബുൽ ആലമീൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെയാണ് നമ്മൾ ഏറ്റവും സ്നേഹിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് അള്ളാഹുവിനോട് എത്ര സ്നേഹമുണ്ടെന്ന് അള്ളാഹു പരീക്ഷിക്കും. പക്ഷെ അള്ളാഹുവിന്റെ പരീക്ഷ രണ്ട് രൂപത്തിലാണ് ഉണ്ടാക്കുക. ഒന്ന്, സമ്പത്ത് നൽകി പരീക്ഷിക്കാം. രണ്ട്, സമ്പത്ത് നൽകാതെ പരീക്ഷിക്കാം. ഒന്ന്, ആരോഗ്യം നൽകി പരീക്ഷിക്കാം. രണ്ട്, ആരോഗ്യമില്ലാതെ രോഗിയായി പരീക്ഷിക്കാം. ഒന്ന്, സന്തോഷം നൽകി പരീക്ഷിക്കാം. രണ്ട്, സന്തോഷമില്ല സന്താപം നൽകി പരീക്ഷിക്കാം. ഇത് രണ്ടും പരീക്ഷണമാണ്. ഫഅമ്മൽ ഇൻസാനു ഇദാ മബ്തലാഹു റബ്ബുഹു ഫഅക്രമഹു വനഅമഹു ഫയഖൂലു റബ്ബി അക്രമൻ വഅമ്മാ ഇദാ മബ്തലാഹു ഫഖദറ അലൈഹി റിസ്ഖഹു ഫയഖൂലു റബ്ബി അഹാനൻ. കല്ലാ. സൂറത്തുൽ ഫജ്ർ സ്ഥിരമായിട്ട് അധികമായി നമ്മൾ പാരായണം ചെയ്യുന്ന സൂറത്താണ്. ഫഅമ്മൽ ഇൻസാൻ, മനുഷ്യരുടെ സ്വഭാവം, മനുഷ്യരുടെ സ്വഭാവം ഇദാ മബ്തലാഹു റബ്ബുഹു, അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ പരീക്ഷിക്കാൻ തീരുമാനിച്ചു. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ പരീക്ഷിക്കാൻ തീരുമാനിച്ചു. എത്രത്തോളം അള്ളാഹുവിനോട് സ്നേഹമുണ്ട്, അള്ളാഹുമായുള്ള ബന്ധം ഏതവസ്ഥയിലാണ് എന്ന് പരീക്ഷിക്കാൻ തീരുമാനിച്ചാൽ എങ്ങനെ പരീക്ഷിക്കാൻ? ഫഅക്രമഹു വനഅമ, ഭൗതികമായ എല്ലാ സുഖങ്ങളും, ഭൗതികമായ എല്ലാ നേട്ടങ്ങളും, ഭൗതികമായ എല്ലാ സൗഖ്യങ്ങളും നൽകി പരീക്ഷിക്കാൻ തീരുമാനിച്ചാൽ അങ്ങനെ പരീക്ഷിക്കണത് അള്ളാഹു സുബ്ഹാനഹു വ തആല എങ്ങനെ പരീക്ഷിക്കണത്? ഫഅമ്മൽ ഇൻസാനു ഇദാ മബ്തലാഹു റബ്ബുഹു, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനെ പരീക്ഷിക്കുക എങ്ങനെയാണ്? എങ്ങനെ പരീക്ഷിക്കണേ? ഫഅക്രമഹു വനഅമ, ഇഷ്ടം പോലെ പൈസ. നമ്മൾ പറയില്ലേ, എന്തിനാ ഓന് എന്ത് ഒരു ദീനുമില്ല, ഒരു നിസ്കാരമില്ല, അള്ളാഹുവിനെ കുറ്റം പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്, ഒരു പ്രശ്നമില്ല, ഒരു രോഗമല്ല, ഓൻ ഇഷ്ടം എന്താ അവനെന്താ ഒരു ആകാശത്ത് ഇടുത്തി വീഴാത്ത എന്താ, എന്താ അവന് രോഗം വരാത്ത എന്താ, അവനെന്താ ആക്സിഡന്റിലൊന്നും പെടാത്ത എന്താ, ഇങ്ങനെ പടച്ചവനെ കുറ്റം പറഞ്ഞിട്ടും അവനൊന്നും സംഭവിക്കുന്നില്ലല്ലോ, അവന് സമ്പത്ത് കൂടിക്കൊണ്ടേയിരിക്കുന്നു. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ സമ്പത്ത് കൊടുത്തിട്ട് പരീക്ഷിക്കാൻ, ആരോഗ്യം നൽകി പരീക്ഷിക്കാൻ. പക്ഷെ അവൻ പറയുന്നു ഫഅക്രമ വയഖൂലു റബ്ബി അക്രമൻ, അവൻ ഭയങ്കര ആളായിട്ട് ഇങ്ങനെ നടക്കും. പക്ഷെ അള്ളാഹു ഓർമ്മ വരില്ല.
ഇദാ മബ്തലാഹു. എന്നാൽ ഇനി മറ്റൊരു കൂട്ടം മനുഷ്യർ അല്ലാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിക്കാൻ തീരുമാനിച്ചു. അതും പരീക്ഷണം തന്നെയാണ്. എങ്ങനെ? ഫഖദറ അലൈഹി റിസ്ഖ, ഉപജീവനത്തിന്റെ സർവ്വ വഴിയും പൊട്ടിച്ചു കളഞ്ഞു, ബ്ലോക്കാക്കി, ഒന്നും കൊടുത്തില്ല, എന്ത് ചെയ്താലും പരാജയം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉപ്പമാർക്ക്, നമ്മളുമായി ബന്ധപ്പെട്ടവർക്ക്, നമ്മളെ ഭർത്താക്കന്മാർക്ക്, നമ്മളെ കുടുംബത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല കച്ചവടത്തിൽ ബറക്കത്ത് നൽകുമാറാകട്ടെ, സന്തോഷം നൽകുമാറാകട്ടെ, കടങ്ങൾ, വിഷമങ്ങൾ, പ്രയാസമില്ലാതാക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ പരീക്ഷണത്തിന് മറ്റൊരു രീതിയാണ് സമ്പത്തില്ലാതാക്കിയത്. നല്ല ബിസിനസ്സുകാരനായിരുന്നു, ഇപ്പൊ എല്ലാം പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ജോലി ഉണ്ടായിരുന്നു, ഇപ്പൊ ജോലി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. നല്ല ആരോഗ്യവാനായിരുന്നു, ഇപ്പൊ രോഗിയായിരിക്കുകയാണ്. ഇങ്ങനത്തെ മനുഷ്യർ ഫഖദറ അലൈഹി റിസ്ഖ ഫയഖൂലു റബ്ബി അഹാനൻ. അപ്പൊ അവൻ പറയും, എന്നെ അള്ള അടങ്ങാറാക്കാണ്, ഞാൻ നിസ്കരിക്കുന്നവനാണല്ലോ, ഞാൻ നോമ്പ് നോക്കുന്നുണ്ടല്ലോ, ഞാൻ തെറ്റൊന്നും ചെയ്യുന്നില്ലല്ലോ, എന്നെന്തിനാ അള്ളാഹു ഇങ്ങനെ അടങ്ങാറാക്കണത്? നിരാശ വരെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇത് രണ്ടും ശരിയല്ല. സമ്പത്തുണ്ടാകുമ്പോൾ അള്ളാഹു അനുഗ്രഹിച്ചു എന്ന് മനസ്സിലാക്കി എന്ന് തോന്നിയിട്ട് ആ സമ്പത്തിനെ തെറ്റിന്റെ വഴിയിൽ ചെലവഴിക്കുന്നതും അള്ളാഹുവിനെ ഓർമ്മ വരാത്ത അവസ്ഥയിൽ ജീവിക്കുന്നതും സമ്പത്തില്ലാത്ത അവസ്ഥയിൽ അള്ളാഹുവിന്റെ പരീക്ഷണമാണ് എന്ന് മനസ്സിലാക്കാതെ പടച്ചവനെ കുറ്റം പറയുന്ന രീതി രണ്ടും ശരിയല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല സമ്പത്ത് നൽകിയതും പരീക്ഷണമാണ്, സമ്പത്ത് നൽകാത്തതും പരീക്ഷണമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആരോഗ്യം നൽകിയതും പരീക്ഷണമാണ്, ആരോഗ്യം നൽകാത്തതും പരീക്ഷണമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സുഖം നൽകുന്നതും പരീക്ഷണമാണ്, ദുഃഖം നൽകുന്നതും പരീക്ഷണമാണ്. എന്താ അള്ളാഹു തആല നോക്കണത്? അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താ നോക്കണത്? ഈ ഘട്ടത്തിൽ മനുഷ്യന്റെ നിലപാടെന്താണ്, മനുഷ്യന്റെ ബന്ധം ആരോടാണ്? അള്ളാഹുവിനെ കുറ്റം പറഞ്ഞിട്ട് പോവുകയാണോ? അതല്ല ആരോഗ്യത്തിലും സൗഖ്യത്തിലും സന്തോഷത്തിലും സമ്പത്തിന്റെ വർധനവിലൊക്കെ അല്ലാഹുമ്മ ലക്കൽ ഹംദു വലക്കൽ ശുക്ർ ഹാദാ മിൻ ഫദ്ലി റബ്ബി. സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഹാദാ മിൻ ഫദ്ലി റബ്ബി, ഇതെന്റെ അള്ളാഹുവിന്റെ ഔദാര്യമാണ്. എന്ന് ചില വീടിന്റെ മുമ്പിൽ വലുതായി എഴുതി വെക്കും ഹാദാ മിൻ ഫദ്ലി റബ്ബി. അത് ബോർഡിൽ എഴുതി വെക്കേണ്ട കാര്യമല്ല, മനസ്സിൽ പറയുന്ന വാക്കാണ്. അഷ്കുർ അം അക്ഫുർ, ഈ സമ്പത്ത്, ഈ അധികാരം, ഈ സുഖങ്ങൾ, ഈ ദുഃഖങ്ങൾ എനിക്ക് എന്റെ അള്ളാഹ് നൽകിയ ഔദാര്യമാണ്. എന്തിനാ? അഷ്കുർ അം അക്ഫുർ. ഈ സമ്പത്തും ഈ സൗഖ്യവും ഈ സുഖവും ഇതെല്ലാം ലഭിക്കുമ്പോൾ ഞാൻ അള്ളാഹുവിനെ ശുക്ർ ചെയ്യുകയാണോ, അതല്ല നന്ദികേടിന്റെ വാക്കും പ്രവർത്തനവുമാണോ എന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിക്കുകയാണ് എന്ന് സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പരീക്ഷിക്കുകയാണ്. ആർക്ക് ഈ ഘട്ടങ്ങളിലൊക്കെ വിഷമവും പ്രയാസവും വന്നാൽ ക്ഷമിക്കാനും സുഖവും സന്തോഷവും വന്നാൽ ശുക്ർ ചെയ്യാനും നന്ദി കാണിക്കാനും സാധിച്ചാൽ തീർച്ചയായിട്ടും അവനാണ് അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടപ്പെട്ടവൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഇഷ്ടദാസന്മാരെ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ വിഷമങ്ങളെ, പ്രയാസങ്ങളെ, ബുദ്ധിമുട്ടുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ദൂരീകരിക്കുമാറാകട്ടെ. കടങ്ങൾ, ഇടങ്ങേറുകൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇല്ലാതാക്കുമാറാകട്ടെ. ഇസ്സത്തോടുകൂടെ ഇഫത്തോടുകൂടെ ഭൂമിയിൽ ജീവിക്കാനും മരിക്കുന്ന അന്ന് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലത്ത് വെച്ച് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട രീതിയിൽ പരിശുദ്ധമായ കലിമ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ് പുഞ്ചിരിച്ച് സ്വർഗം കണ്ട് മരിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് അവർക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മക്കളെ കൊണ്ട് സന്തോഷിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നൽകുമാറാകട്ടെ. അവസാനം ഖബർ സ്വർഗത്തിന്റെ പൂന്തോപ്പായി സിറാത്ത് മിന്നൽ വേഗത്തിൽ പോകാനുള്ള ഭാഗ്യം ലഭിച്ച് അർശിനെ കാണാൻ ലഭിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വർഗത്തിൽ കഴിയാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്കും നാമുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദുആഇ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.